Hello friends, എല്ലാവർക്കും കമ്പ്യൂട്ടർ ആൻഡ് മൊബൈൽ ടിപ്സിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത് വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിനെ കുറിച്ചുള്ള രണ്ട് വീഡിയോകൾ ഞാൻ ആദ്യം അപ്ലോഡ് ചെയ്തിരുന്നു. അതിന്റെ മൂന്നാമത്തെ പാർട്ടാണ് ഈ ഭാഗത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആദ്യ രണ്ട് പാർട്ടുകൾ ഞാൻ അപ്ലോഡ് ചെയ്തതിന് ശേഷം എനിക്ക് ഒരുപാട് മെസ്സേജ് വന്നിരുന്നു, അതേപോലെ വീഡിയോയുടെ കൂടെ കമന്റ്സും വന്നിരുന്നു. ചില ഡൗട്ട്സ് ആണ് ചിലർക്കുണ്ടായിരുന്നത്. ആദ്യം ഞാൻ ആ ഡൗട്ട്സ് ഒന്ന് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതായത് ഒന്ന് രണ്ട് പേര് ചോദിച്ച ഒരു കാര്യമാണ്, എന്തിനാണ് നമ്മൾ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്, വെബ്സൈറ്റിന്റെ ആവശ്യം എന്താണ്? ഇത് ഒന്ന് രണ്ട് പേര് ചോദിച്ച ഒരു കാര്യമാണ്. നോക്കുക, വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത് നമ്മൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ബിസിനസ് ഉണ്ടെങ്കിൽ ആ ബിസിനസ് നമുക്ക് പ്രൊമോട്ട് ചെയ്യാനായിട്ടുള്ള ഏറ്റവും നല്ല ഒരു മാർഗമാണ് ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്ത് അതിലൂടെ നമ്മളുടെ ബിസിനസ് വളർത്തുക എന്നുള്ളത്. ബ്ലോഗ് എഴുതുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്ത് അതിലൂടെ നിങ്ങൾ എഴുതുന്ന കണ്ടന്റ് അതെന്താ എന്തുമായിക്കോട്ടെ നിങ്ങൾക്കത് പബ്ലിഷ് ചെയ്യാൻ സാധിക്കും. അതേപോലെ നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ യൂട്യൂബിലെ വീഡിയോസ് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വെബ്സൈറ്റിലൂടെ പബ്ലിഷ് ചെയ്യാൻ സാധിക്കും. അന്നേരം ഒരു ചോദ്യം വരും, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, നമുക്കിതുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? നോക്കുക, യൂട്യൂബിൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് പ്രയോജനമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും യൂട്യൂബിൽ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് നല്ല രീതിയിലുള്ള ഏണിംഗ് യൂട്യൂബിൽ നിന്ന് ലഭിക്കും. അതേപോലെ തന്നെയാണ് വെബ്സൈറ്റിലും. നമ്മൾ യൂട്യൂബിൽ ആഡ്സൺ എന്ന് പറയുന്ന ഒരു ഗൂഗിളിൻ്റെ സർവീസ് ഉപയോഗിച്ചുകൊണ്ടാണ് യൂട്യൂബ് വീഡിയോകളിൽ അഡ്വർടൈസ്മെന്റുകൾ കൊടുക്കുന്നത്. ഈ അഡ്വർടൈസ്മെന്റിന് യൂട്യൂബ് ഒരു നിശ്ചിത എമൗണ്ട് ആ വീഡിയോയുടെ ഉടമസ്ഥന് പേ ചെയ്യും. അതായത് യൂട്യൂബ് അല്ല തരുന്നത്, യൂട്യൂബിൽ ഇടുന്ന വീഡിയോകൾക്ക് ആഡ്സിന്റെ ത്രൂ അഡ്വർടൈസ്മെന്റ് വരും. ഈ ആഡ്സിന് ലഭിക്കുന്ന, അതായത് ഗൂഗിളിൽ ലഭിക്കുന്ന പണത്തിന്റെ ഒരു പെർസെൻറ്റേജ്, നല്ലൊരു പെർസെൻറ്റേജ്, അതായത് എനിക്ക് തോന്നുന്നു സിക്സ്റ്റി പെർസെൻറ്റേജ് വീഡിയോയുടെ ഉടമയ്ക്കും ബാക്കി ഫോർട്ടി പെർസെൻറ്റേജ് ഗൂഗിളിലുമാണ്, ആഡ്സിനുമാണ്. അങ്ങനെയാണ് ഇതിൻ്റെ പേയ്മെൻറ്റ് സിസ്റ്റം ഉള്ളത്. ഇതേപോലെയുള്ള ഈ ആഡ്സൺ അക്കൗണ്ട് യൂട്യൂബിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ആഡ്സൺ നമുക്ക് വെബ്സൈറ്റുമായിട്ട് ലിങ്ക് ചെയ്യാൻ സാധിക്കും. എന്നാൽ വെബ്സൈറ്റുമായിട്ട് നമ്മൾ ആഡ്സൺ ലിങ്ക് ചെയ്യണമെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കണം. എന്നെങ്കിൽ മാത്രമേ ഗൂഗിൾ ആഡ്സിന്റെ അപ്രൂവൽ നമ്മുടെ വെബ്സൈറ്റിൽ ലഭിക്കത്തുള്ളൂ. ഈ കാര്യം ഞാൻ പറയാൻ കാര്യം, ഞാൻ ആദ്യം വെബ്സൈറ്റ് ഏകദേശം ഒന്ന് ഡിസൈൻ ചെയ്തതിന് ശേഷം ഫസ്റ്റിലെ ചെയ്ത കാര്യം ഗൂഗിൾ ആഡ്സൺ അപ്രൂവലിന് വേണ്ടി അതിന്റെ ഫോം ഫില്ല് ചെയ്ത് അയക്കുകയായിരുന്നു ചെയ്തത്. എന്നാൽ ഗൂഗിൾ ആഡ്സിന്റെ അപ്രൂവൽ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അവർ ഡിസ് അപ്രൂവ് ചെയ്തു, അപ്രൂവ് ആയില്ല. കാരണം എൻ്റെ വെബ്സൈറ്റിൽ പ്രോപ്പറായിട്ടുള്ള കണ്ടന്റ്സ് ഇല്ല, അതേപോലെ ഡിസൈൻ ചെയ്തത് ക്ലിയർ ആയിട്ടല്ല, എല്ലാ കാര്യങ്ങളും ഒരു വെബ്സൈറ്റിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ വെബ്സൈറ്റ് ഡിസൈൻ ചെയ്തതിൽ സെറ്റ് ചെയ്തില്ലായിരുന്നു. അതിനു മുമ്പേ ഞാൻ ആഡ്സിൻ്റെ അപ്രൂവലിന് വേണ്ടി അയച്ചു. അതാണ് എൻ്റെ വെബ്സൈറ്റിൽ ആഡ്സൺ അപ്രൂവൽ ക്യാൻസൽ ആകാനുള്ള കാര്യം. എന്നാൽ ഈ ഒരു എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ചില കാര്യങ്ങൾ പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ യൂട്യൂബിൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വെബ്സൈറ്റിൽ നിന്നും ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങളുടെ വെബ്സൈറ്റിൽ കുറഞ്ഞത് ഒരു ദിവസം ഫോർട്ടി ടു ഫിഫ്റ്റി വിസിറ്റേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ്സിന് വേണ്ടി, അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് മറ്റ് ചില കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഗൂഗിൾ ആഡ്സിന് വേണ്ടി വെബ്സൈറ്റ്, അതായത് ഞാനിപ്പോൾ പറയുന്നത് WordPress ഇലെ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്ത് ഗൂഗിൾ ആഡ്സിന് വേണ്ടി നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇതിന്റെ ഗുണം എന്താണെന്ന് ഞാൻ പറഞ്ഞു. നമ്മൾക്ക് ഏത് ബിസിനസ്സും ആയിക്കോട്ടെ, നമ്മളുടെ ബിസിനസ് നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ സാധിക്കും. അതേപോലെ ടെക് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഹെൽത്ത്, ലോ, എന്തും ആയിക്കോട്ടെ, ഏത് കാര്യത്തെക്കുറിച്ചും നമ്മൾക്ക് നമ്മുടെ വെബ്സൈറ്റിലൂടെ പബ്ലിഷ് ചെയ്യാം. അത് മറ്റുള്ളവരിൽ നമുക്ക് എത്തിക്കാൻ സാധിക്കും. ഓക്കെ, നമ്മൾ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിനെ കുറിച്ചായാലും എന്തായാലും നമുക്ക് ആദ്യം തൊട്ട് അത് പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഇടയ്ക്കാവുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആയി പോകും. അതിനു മുമ്പ് ഞാൻ മറ്റൊരു കാര്യം പറയാം. ഞാനൊരു വെബ്സൈറ്റ് ഡിസൈനർ അല്ല, ഞാനൊരു professional വെബ്സൈറ്റ് ഡിസൈനർ അല്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ചിലപ്പോൾ ഇതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. അത് എനിക്കും ഗുണമായിരിക്കും, അതേപോലെ ഈ വീഡിയോ കാണുന്ന മറ്റു സുഹൃത്തുക്കൾക്കും അത് ഉപകാരമായിരിക്കും. നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഞാൻ എന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. ഈ കുറച്ച് ദിവസത്തിനുള്ളിൽ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ഇതിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, ആദ്യം നമുക്ക് നോക്കാം. ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ ആദ്യം നമുക്കൊരു ഡോമിൻ നെയിം വേണം. അത് ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞു തന്നിരുന്നു എങ്ങനെയാണ് ഒരു ഡോമിൻ പർച്ചേസ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്കൊരു ഹോസ്റ്റിംഗ് വേണം. നമ്മുടെ വെബ്സൈറ്റ് കണ്ടന്റ് എല്ലാം നമുക്ക് സേവ് ചെയ്യാനായിട്ടുള്ള ഒരു ഹോസ്റ്റിംഗ് വേണം. അത് ഞാൻ രണ്ടാമത്തെ വീഡിയോയിൽ പറഞ്ഞു തന്നിരുന്നു. ആ വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് ഉണ്ട്, അവിടെ നിന്ന് നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ സാധിക്കും. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ഉദ്ദേശിക്കുന്നത് നമുക്ക് ആഡ്സണുമായിട്ട് ലിങ്ക് ചെയ്യണമെന്നുള്ളതാണ്. നിങ്ങൾക്ക് ആഡ്സൺ അക്കൗണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ആഡ്സൺ അക്കൗണ്ട് തുടങ്ങുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ വെബ്സൈറ്റ് ആഡ്സണുമായിട്ട് ലിങ്ക് ചെയ്യുക. ഇനി ആഡ്സൺ അക്കൗണ്ട് നിങ്ങൾക്ക് തുടങ്ങാൻ അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. ഗൂഗിൾ ആഡ്സൺ അക്കൗണ്ട് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നത് ഞാൻ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. ഓക്കെ, ഞാൻ ഇതുവരെ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഗൂഗിൾ ആഡ്സൺ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത്, എങ്ങനെയാണ് തുടങ്ങുന്നത്, അതിനെക്കുറിച്ചുള്ള വീഡിയോകൾ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, അതിനെക്കുറിച്ചും ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങളായി കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഡോമിനും ഹോസ്റ്റിംഗും ആയി കഴിഞ്ഞാൽ നമുക്ക് വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങാം. വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യം WordPress എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിലാണ് നമ്മൾ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. അവിടെ നമുക്ക് WordPress നമ്മുടെ കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്യണം. WordPress ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ WordPress നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. നമ്മളുടെ വെബ്സൈറ്റിൽ ഒരു തേർഡ് പാർട്ടി കണ്ടന്റും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ മറ്റ് വെബ്സൈറ്റുകളിൽ നിന്ന് നമ്മൾ കോപ്പി പേസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിലേക്ക് നമ്മുടെ വെബ്സൈറ്റിൽ അഡ്വർടൈസ്മെന്റ് വരത്തില്ല. അഡ്വർടൈസ്മെന്റിന് നമ്മൾ അപ്രൂവലിന് വേണ്ടി അപ്ലൈ ചെയ്താലും അത് ഡിസപ്രൂവ് ആയി പോകത്തേ ഉള്ളൂ, നമുക്ക് അതിനുള്ള അപ്രൂവൽ ലഭിക്കത്തില്ല. ആദ്യത്തെ കാര്യം നിങ്ങൾ ഓർത്തു വെക്കുക, തേർഡ് പാർട്ടി കണ്ടന്റ്സ് ഒന്നും നിങ്ങളുടെ വെബ്സൈറ്റിൽ ഉണ്ടാകാൻ പാടില്ല. അതേപോലെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന കണ്ടന്റ് എന്താണോ, ഇപ്പോൾ നിങ്ങൾ ഹെൽത്തിനെ കുറിച്ചാണ് ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ വെബ്സൈറ്റിൽ അതിൽ മാത്രം നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ ഹെൽത്തിനെ കുറിച്ചുള്ള ഒരു വെബ്സൈറ്റിൽ ടെക്നോളജി സംബന്ധമായിട്ടുള്ള വിവരങ്ങളും അല്ലെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു കാരണവശാലും നിങ്ങളുടെ വെബ്സൈറ്റിൽ നിങ്ങൾ കണ്ടന്റ്സ് ഇടാതിരിക്കുക. കാരണം അങ്ങനെ ഒരു വെബ്സൈറ്റ് ആണെങ്കിൽ ആളുകൾ അതിലേക്ക് വരാൻ മടിക്കും. എപ്പോഴും നമ്മളുടെ വെബ്സൈറ്റിൽ മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിലുള്ള കണ്ടന്റ്സ് ആയിരിക്കണം. അതിപ്പോൾ ടെക്നോളജി റിലേറ്റഡ് ആണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി, എപ്പോഴും നമ്മൾ ആപ്ലിക്കേഷനും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മാത്രം അപ്ലോഡ് ചെയ്യാതെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഉള്ള കണ്ടന്റ്സ് നമ്മൾ നമ്മുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുക. ഓക്കെ, നമ്മൾ ഗൂഗിൾ ആഡ്സിന് വേണ്ടി അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഒരു കാരണവശാലും ഒരു വെബ്സൈറ്റിന്റെയും പരസ്യം, മറ്റു വെബ്സൈറ്റിന്റെ പരസ്യം നമ്മളുടെ സ്വന്തം വെബ്സൈറ്റിൽ കൊടുക്കാൻ പാടില്ല. ഗൂഗിൾ ആഡ്സിന്റെ അപ്രൂവൽ ലഭിച്ചതിന് ശേഷം മാത്രമേ മറ്റേതെങ്കിലും വെബ്സൈറ്റിന്റെ പരസ്യം നിങ്ങൾ നിങ്ങളുടെ വെബ്സൈറ്റിൽ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഗൂഗിൾ ആഡ്സിന്റെ അപ്രൂവൽ ലഭിച്ചതിന് ശേഷം മാത്രം അത് ചെയ്യുക. അതിന് മുമ്പ് അത് ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗൂഗിൾ ആഡ്സിന്റെ അപ്രൂവൽ ലഭിക്കത്തില്ല. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനുശേഷം ഇനിയും പറയാനുള്ളത് എങ്ങനെ ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാം, എങ്ങനെ നമുക്ക് വെബ്സൈറ്റിലേക്ക് ആളുകളെ കൂട്ടാം തുടങ്ങിയ കാര്യങ്ങളാണ് അതിനായിട്ട് ചെയ്യേണ്ടത്. ഇനി ഒരു വെബ്സൈറ്റ് ചെയ്യുമ്പോൾ അതിൽ പ്രോപ്പറായിട്ടുള്ള പേജസ് ഉണ്ടായിരിക്കണം, പോസ്റ്റസ് ഉണ്ടായിരിക്കണം. കുറഞ്ഞ ഒരു മാസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾ ആഡ്സിന് വേണ്ടി അപ്രൂവ് ചെയ്യാൻ വേണ്ടിയുള്ള മെസ്സേജ് അയക്കാവൂ. അല്ല എന്നുണ്ടെങ്കിൽ ഡിസപ്രൂവ് ആയി പോകും. ഓക്കെ, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക. ഓക്കെ, ഈ വീഡിയോ ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആയി പോകും. അതുകൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞ് നിർത്തിയാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, അടുത്ത വീഡിയോയിൽ ഞാൻ എങ്ങനെയാണ് വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടായിരിക്കും ഓരോ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. എല്ലാം കൂടെ ഒരു വീഡിയോയിൽ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ തീരത്തില്ല. അതുകൊണ്ടാണ് ഓരോ വീഡിയോകളായിട്ട് ഓരോ ഭാഗങ്ങളായിട്ടായിരിക്കും നിങ്ങൾക്ക് വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിനെ കുറിച്ചുള്ള വീഡിയോകൾ ലഭിക്കാൻ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ WordPress ഇൽ എങ്ങനെ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാമെന്ന് ഉള്ള വീഡിയോ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെയുള്ള പുതിയ പുതിയ വീഡിയോകൾ ഞാൻ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഫേസ്ബുക്ക് പേജും ലൈക്ക് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതിൽ നല്ലൊരു അറിവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.